നമസ്കാരം. പ്രതിപക്ഷ നേതാവ് സതീശ മേനോന്റെ ധൂർത്തും ആഡംബരവും ഒന്നും ഇല്ലാത്ത ലളിത ജീവിതത്തിന്റെ ഉദാത്ത മാതൃകയായിട്ടുള്ള ഒരു ദൃശ്യം പുറത്തു വന്നു. ഗാന്ധിജിയൊക്കെ എന്ത് ഗാന്ധിയൻ ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. വെറും പ്രതിപക്ഷ നേതാവായപ്പോ സതീശ മേനോന്റെ ആ ഒരു ലളിത ജീവിതം കണ്ടിരിക്കണം.
KPCC നേതൃത്വത്തിൽ നടക്കുന്ന സമരാഗ്നിയിൽ പങ്കെടുക്കാൻ പ്രതിപക്ഷ നേതാവ് VD Satheesan ഹെലികോപ്റ്ററിൽ പറന്നത് കോൺഗ്രസിൽ പുതിയ വിവാദത്തിന് വഴിയൊരുക്കുകയാണ്. സമരാഗ്നിയുടെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്ത ഏജൻസി ഏർപ്പെടുത്തിയ ഹെലികോപ്റ്ററിലാണ് നിയമസഭാ സമ്മേളനത്തിനിടെ കണ്ണൂർ, വയനാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്ക് സതീശൻ പറന്നത്. സമരാഗ്നിയുടെ നടത്തിപ്പ് ചുമതല പൂർണ്ണമായും ഏറ്റെടുത്തിരിക്കുന്നത് എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വകാര്യ ഏജൻസിയാണ്. കോടികൾ പ്രതിഫലം കൈപ്പറ്റിയാണ് ഇവർ പ്രചരണം മുതൽ മുഴുവൻ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതെന്ന് കോൺഗ്രസ് ക്യാമ്പിലുള്ളവർ പറയുന്നു. സമരാഗ്നിയുടെ മറവിൽ 15 കോടിയോളം രൂപ KPCC നേതൃത്വം പിരിച്ചിട്ടുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ.
കണ്ടില്ലേ? കേവലം ഒരു ഗാന്ധിയൻ പാർട്ടിയുടെ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവെന്ന ഗാന്ധിയന്റെ യാത്രയാണ്. തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ, വയനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാൻ ഒരു സാധാരണ ഒരു പുഷ്പക വിമാനം എന്ന് വേണമെങ്കിൽ പണ്ടത്തെ കാലഘട്ടത്തിൽ പറയും. ഇപ്പൊ ഈ നാട്ടിലെ ചിലവന്മാർ പറയും ഹെലികോപ്റ്റർ. കാര്യം ഇത് പിണറായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ വലിയ വാർത്തയാണ്, വലിയ സംഭവമാണ്. പക്ഷെ സതീശ മേനോ ഉപയോഗിച്ച ഇതൊക്കെ ഇല്ലെങ്കിൽ ഒരു തറവാട്ടിൽ പറന്ന കുടുംബത്തിൽ പറന്ന ഒരു മേനോന് അത് ഈ സമൂഹത്തിന്റെ ഇടയിൽ ഒരു നിലയും വിലയൊക്കെ വേണ്ടേ? അപ്പോ കേവലം ഒരു പ്രതിപക്ഷ നേതാവിന് ഇതൊക്കെ ആകാം. മുഖ്യമന്ത്രിക്ക് പക്ഷേ ഇതൊന്നും പാടില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇതൊന്നും വലിയ ചർച്ചയല്ല. നമ്മുടെ സതീശ മേനോന്മാരെ എല്ലാം എഴുതി പൊഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ സവർണ തമ്പുരാക്കന്മാരും ഒപ്പം സംഘി മനസ്സുള്ള മാപ്രകൾക്ക് ഈ ദൃശ്യങ്ങൾ വല്ലാതെ പൊള്ളിക്കത്തില്ല. ഇത് കാണുമ്പോൾ ഇത് ധൂർത്തിന്റെ പട്ടികയിൽ വരില്ല, ലളിത ജീവിതമായിട്ടാണ് അവർക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു ലളിത ജീവിതത്തിന്റെ പിന്നിലെ ഒരു കഥയെ സംബന്ധിച്ച് ഈ അടുത്ത ദിവസം നിയമസഭയിൽ PV Anwar നടത്തിയൊരു വെളിപ്പെടുത്തലുണ്ട്. ആ വെളിപ്പെടുത്തൽ കൂടുതൽ സാധൂകരിക്കപ്പെടുകയാണ്. അതായത് കേവലം ഒരു പ്രതിപക്ഷ നേതാവായ വ്യക്തിക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കാൻ ലക്ഷങ്ങൾ പൊടിച്ച് ഹെലികോപ്റ്റർ നടക്കണ കേസാണ് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ. അപ്പോ ആ ഒരു വെളിപ്പെടുത്തലൊന്ന് കേട്ടോ.
ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ. ഈ ആവശ്യത്തിലേക്ക് ഫെബ്രുവരി 2021 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ 150 കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ VD സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്.
എന്തുകൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മാനനഷ്ട കേസ് കൊടു കോടതി പോ എപ്പോഴും എപ്പോഴും പറയുന്ന വ്യക്തിയാണ് സതീശൻ. എന്തുകൊണ്ട് പോയിരുന്നില്ല?
അൻവറിനെതിരെ അദ്ദേഹം ഒരക്ഷരം പിന്നീട് ഉരിയാടുന്നതുമില്ല. മാധ്യമങ്ങൾക്കത് വാർത്തയുമല്ല. എന്തുകൊണ്ടാണ് മനസ്സിലാകുന്നില്ല? ഈ നാട്ടിൽ ചിലർക്കുണ്ടാകുന്ന പ്രത്യേക പ്രിവിലേജ്. പിണറായി വിജയൻ 35 ലക്ഷത്തിന്റെ കിയ കാർണിവൽ എടുത്താൽ വലിയ വാർത്ത. എന്നാൽ അതേ വിലയ്ക്കുള്ള ഇന്നോവ ക്രിസ്റ്റ സതീശനെടുത്താൽ ആഡംബരമല്ല, വാർത്തയല്ല. പക്ഷെ പിണറായി വിജയന്റെ യാത്ര കാർണിവലായി മാറും. ക്രിസ്റ്റയിലുള്ള യാത്ര അത് സ്വാഭാവിക യാത്രയായി മാറും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രവർത്തനം. എന്തായാലും ഒരു സമരാഗ്നിയിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹത്തിന് ട്രെയിൻ മാർഗമൊന്നും പറ്റില്ല, ഹെലികോപ്റ്റർ തന്നെ വേണം. അല്ലെങ്കിൽ ഇവിടെ വിമാനമുണ്ട്. വിമാനത്താവളത്തിൽ നിന്ന് അദ്ദേഹത്തിന് കോഴിക്കോട് ഇറങ്ങിയിട്ട് പോകാനും പറ്റില്ല, അല്ലെങ്കിൽ കണ്ണൂര് വിമാനത്തിൽ പോകാൻ പറ്റില്ല, ഹെലികോപ്റ്ററിൽ തന്നെ പോകണം. അത്രമാത്രം കോടിക്കണക്കിന് രൂപയാണ് സതീശന്റെ പക്കലുണ്ടാകുന്നത്. PR ഏജൻസിയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് ആ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. PR ഏജൻസിയോട് ഇതിലൊന്നും ഒളിപ്പിക്കാനില്ലെങ്കിൽ ഈ ദൃശ്യം പുറത്തു പോകരുതെന്ന് കർശനമായ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ചോർന്ന് പുറത്തേക്ക് വരികയായിരുന്നു. കൂടെ ഉള്ളവർ തന്നെ സതീശനെ അങ്ങ് വല്ലാതെ സ്നേഹിക്കുന്നത് കൊണ്ടും അവർക്ക് തന്നെ സതീശനോട് വല്ലാത്ത അടുപ്പവും സ്നേഹവും ബഹുമാനവും ഉള്ളത് കൊണ്ട് അവർ തന്നെ ഇത് ചോർത്തി പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ദൃശ്യം പ്രചരിക്കുന്നത്. സതീശന്റെ ഈ ആഡംബര യാത്രയെ സംബന്ധിച്ച് ചർച്ചകൾക്കേ സാധ്യതയില്ല, ചർച്ചകൾക്ക് സ്കോപ്പുമില്ല. സതീശനാകാം, മേനോന്മാർക്കും അല്ലെങ്കിൽ പേരിന്റെ പിന്നിൽ വാലുള്ള നേതാക്കന്മാർക്ക് ഇതൊക്കെ ചെയ്യാമെന്നേ. സംഘിയാണോ അല്ലെങ്കിൽ സംഘപരിവാറാണോ അല്ലെങ്കിൽ നിങ്ങൾ പ്രത്യേക വാൽക്കഷ്ടമുള്ളവരാണോ, ഇതൊക്കെ ആകാമെന്നേ. നിങ്ങൾക്ക് ഇത് പാടുള്ളൂ. തറവാട്, കുടുംബ മഹിമ, തൊഴിലാളി, ഇവർക്കൊക്കെ ഇത് പാടുണ്ടോ? ഇവർക്കൊന്നും ഇത് പാടില്ല. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു പ്രതിപക്ഷ നേതാവേ ആയിട്ടുള്ളൂ. പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴാണ് ഈ പൊടിപ്പ്. ഇയാളെ മുഖ്യമന്ത്രിയാക്കിയാലൊന്ന് ആലോചിച്ച് നോക്കി. പ്രതിപക്ഷ നേതാവ് പോലും അല്ലാത്ത ഉള്ളിസുര ഹെലികോപ്റ്ററിൽ രണ്ട് മണ്ഡലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലാറ്ററടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതേ മാതൃകയിലാണ് കേവലം മുഖ്യമന്ത്രിയെക്കാൾ എന്തോ ഒരു വലിയ സ്ഥാനമാണ് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഇവിടുത്തെ മാധ്യമങ്ങൾ അവതരിപ്പിച്ച് കൊണ്ടു നടക്കുന്ന ഈ മുതൽ നടത്തുന്ന ഇതിനെ ആഡംബരവും ധൂർത്തുമായിട്ട് നിങ്ങളുടെ മുന്നിൽ മാധ്യമങ്ങൾ അവതരിപ്പിച്ചില്ലെങ്കിൽ അവിടെയാണ് ഒത്തുകളി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മുഖ്യമന്ത്രി ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തു. ഈ അടുത്ത കാലത്ത് എത്ര എത്ര ജീവനുകൾ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സൗജന്യമായി ആ ഹെലികോപ്റ്റർ ഉപയോഗപ്പെടുത്തി ചെയ്തു. അതിനെ വിമർശിച്ച ഗാന്ധിയനായിട്ടുള്ള വ്യക്തി ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു മികച്ച ഉടായ്പല്ലേ ഈ പറയുന്ന സതീശൻ അല്ലെങ്കിൽ സംഗീശൻ അല്ലെങ്കിൽ പറവൂർ തൊപ്പി? അങ്ങനെ തന്നെ വിമർശിക്കും. കാര്യം രഹസ്യമായി PR വർക്കിന് വേണ്ടി ഈ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ, ലക്ഷങ്ങൾ ഇങ്ങനെ പൊടിച്ചു കളയുമ്പോൾ, സാധാരണക്കാർക്ക് ഒരു നേരത്തെ പെൻഷൻ കൊടുക്കൂ എന്ന് സർക്കാരിനോട് പറയുന്നവർ എന്തുകൊണ്ട് ഈ പണം സാധാരണക്കാർക്ക് കൊടുക്കുന്നില്ല? സ്വന്തം ആഡംബര ജീവിതങ്ങൾക്ക് കോടികളും ലക്ഷങ്ങളും കൈവശമുണ്ട്. ഇദ്ദേഹത്തിന്റെ വരുമാനം, അതായത് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നേരത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കൊടുത്ത ഇദ്ദേഹത്തിന്റെ ആസ്തിയിൽ വല്ലാത്ത വർധനവുണ്ടായി. അതായത് ഏകദേശം 5-6 കോടി രൂപയാണ് 5 വർഷം കൊണ്ട് കേവലം MLA മാത്രമായിരുന്ന വ്യക്തിക്ക് വികസിച്ചു വന്നത്. ഇനിയിപ്പോ പ്രതിപക്ഷ നേതാവായി കഴിയുമ്പോൾ ഇത് ഡബിൾ ആകാനായിട്ടുള്ള സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും ലളിത ജീവിതം നയിക്കുന്ന ആഡംബരമോ ധൂർത്തുമില്ലാത്ത ഒരു യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ VD Satheesan എന്താണെന്ന് ഈ ദൃശ്യം നിങ്ങളെ തുറന്നു കാട്ടുന്നുണ്ട്. അതായത് അവസരം കിട്ടിയാൽ ഈ സൂചി കയറ്റാനുള്ളിടത്ത് തൂമ്പ കയറ്റണ മോനാണ് ഈ രീതിയിലുള്ള കാപട്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വിളമ്പുന്നതെന്ന് മനസ്സിലാക്കിക്കൊള്ളൂ.